എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പൊതുവെ പഠിച്ചു വരുമ്പോൾ കേരളത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒന്ന് ലോട്ടറി, രണ്ട് മദ്യം, മൂന്ന് മയക്കുമരുന്ന്, നാല് പലിശ, അഞ്ച് ചോദിക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥ. ഈ അഞ്ച് പ്രശ്നങ്ങളാണ് ശരിക്കും കേരളത്തിനെ ഇന്നത്തെ അവസ്ഥയിൽ കേരളം തകിടം മറിയുന്ന അതിൻ്റെ ഒരു പ്രധാന കാരണം. ഇന്ത്യയിലെ ഏറ്റവും വിലക്കയറ്റമുള്ള സംസ്ഥാനം എന്ന് ഏറ്റവും പുതിയ കണക്കും വെളി വന്നിരിക്കുന്നത് കേരളത്തിനാണ്. ഇന്ത്യയിലെ ഏറ്റവും വിലക്കയറ്റമുള്ള സംസ്ഥാനം. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് കുറേ ദിവസങ്ങൾ മുമ്പ് പത്രത്തിലൊരു വാർത്ത വന്നായിരുന്നു. കൂടുതൽ ജി എസ് ടി കിട്ടും വില കയറും തോറും. വില കയറുന്നത് സർക്കാരിനെ സംബന്ധിച്ച് നല്ലതാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊരു വാർത്ത വന്നിരുന്നു. കാരണം വില ഈ ഓരോ ജി എസ് ടിയും ഈ വിലയുടെ തോത് വെച്ചാണല്ലോ. അപ്പം വില എന്തേരെ കയറിയാലും സർക്കാരിനെ സംബന്ധിച്ച് അത് ഗുണമാണ് എന്നുള്ളതാണ് നമ്മൾ ടെക്നിക്കലി മനസ്സിലാകുന്നത്. ഒന്നാമത്തെ വിഷയമെന്ന് പറയുന്നത് ലോട്ടറി. കേരളത്തിൻ്റെ അതിർത്തികളിൽ ചെല്ലാമെങ്കിൽ മറ്റ് സ്റ്റേറ്റുകൾ കർണാടകവും തമിഴ്നാടുമായിട്ടുള്ള അതിർത്തികളിൽ ചെല്ലുമ്പോൾ നെടുനീളമുള്ള ഒരു വ്യാപാരമാണ് ലോട്ടറി. കാരണം മറ്റ് സ്റ്റേറ്റുകളിൽ തമിഴ്നാട്ടിലൊക്കെ ഇത് നിരോധിച്ചിരിക്കുക. അവിടുത്തെ ജനത്തിൻ്റെ, എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ തുച്ഛമായ സമ്പാദ്യം ഇങ്ങനെ പോകുന്നു എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കിയുകൊണ്ട് ഗവൺമെൻറ് അത് നിരോധിച്ചിരിക്കുക അവിടെ. ഇവിടെ സാധാരണക്കാരുടെ പണം പോകുന്നതും അധ്വാനം പോകുന്നതും സമയം പോകുന്നതുമായ ഒരു പ്രധാന ഭാഗമായി ലോട്ടറി. എടുക്കുന്നവരെ സംബന്ധിച്ച് ഒരു നറുക്കെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫലം വരുന്നത് വരെ അവരതിൻ്റെ കാൽക്കുലേഷനും അതിൻ്റെ സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് അങ്ങോട്ട് നിൽക്കും. റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഉദ്ദേശിക്കുന്ന ഗുണമൊന്നും കിട്ടാതെ വരുമ്പോൾ അതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി മദ്യത്തിലേക്ക് പോകും. മദ്യത്തിനാണേലും മറ്റ് സ്റ്റേറ്റുകളിലേക്കാളും ഭീകരമായ വില വ്യത്യാസം ഇവിടെയുണ്ട്. അതിൻ്റെ മെച്ചം കിട്ടുന്നതും ഈ രണ്ട് കാര്യത്തിൻ്റെ മെച്ചവും കിട്ടുന്നത് സർക്കാരിലും. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ നമ്മുടെ പുതിയ തലമുറയെല്ലാം ബാധിച്ചിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് ഈ മയക്കുമരുന്ന്. മയക്കുമരുന്ന് ഇപ്പോൾ ഇതുപോലെ ആകുമ്പോൾ ഓരോ ദിവസവും പിടിക്കുന്നത് കോടാനുകോടി രൂപയുടെ സാധനങ്ങൾ പിടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ ഭീകരമായൊരവസ്ഥയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുക. നാലാമത്തെ കാര്യമാണ് പലിശ. ഒരു കാലത്ത് ബ്ലേഡ് മാഫിയാക്കാരൻ്റെ വട്ടിപ്പലിശയായിരുന്നെങ്കിൽ അത് എല്ലാം മാറിയിട്ട് ഇപ്പോൾ ഈ ബാങ്കുകൾ, അത് കോപ്പറേറ്റീവ് ബാങ്കാണേലും നാഷണൽ ബാങ്കുകളാണേലും ന്യൂ ജനറേഷൻ ബാങ്കുകളാണേലും പേഴ്സണൽ ലോണുകളൊക്കെ കൊടുക്കുന്ന ബാങ്കുകളാണേലും അങ്ങനെയുള്ള ബാങ്കുകളെല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഈ പലിശ ഭയങ്കരമായ രീതിയിൽ മലയാളിയുടെ പൈസ ബാങ്കുകളിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ആനുപാതികമായി അതിനുള്ള ഒരു വരുമാനം മനുഷ്യനില്ലതാനും. ഞാനത് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില കാലങ്ങൾക്ക് മുമ്പ് മുന്നൂറ് രൂപയെ കിടന്ന ഗ്യാസാണ് ഇപ്പോൾ ഏതാണ്ട് ആയിരം രൂപ അടുത്ത് വന്ന് നിൽക്കുന്നത്. ഇത് ആയിരം അല്ല മൂവായിരം ആണെന്ന് പറഞ്ഞാലും മേടിക്കാതിരിക്കാൻ മനുഷ്യന് പറ്റുകയില്ല. കാരണം വിറകിനും അതിനൊപ്പത്തിനൊക്കെ ആയിട്ടുള്ള വിലയുണ്ട്. പറമ്പുകളിൽ കയറി പറക്കുക എന്നൊന്നും പറയുന്നത് പ്രായോഗികമായിട്ട് വല്ല ഗ്രാമത്തിലൊക്കെ ഉള്ളവർക്ക് പറ്റുമെന്നല്ലാതെ നഗരങ്ങളിലേക്കൊന്നും താമസിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒരു ഇടത്തരം ഗ്രാ ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും പറ്റില്ല. കാരണം അതിനുള്ള സാധ്യതകളില്ല. അങ്ങനെ വരുമ്പോൾ ഗ്യാസ് മേടിക്കുന്ന വഴിക്ക് ഒരു ഒരു പരുവത്തിലൂടെ പോവും. ഇന്ധനം വിലയാണേലും ഇതുപോലെ നിൽക്കുന്നതുകൊണ്ട് അത് അടിക്കുന്നവർക്ക് അങ്ങനെ പോകും. ഇന്ധനം വില ഇങ്ങനെ നിൽക്കുമ്പോൾ വണ്ടിക്കൂലിയാണേലും വിലക്കയറ്റം മൂലം അതും ജനത്തിനെ സംബന്ധിച്ച് ജനത്തിന് വരുമാനം കുറവും ജനത്തിന് ചിലവ് കൂടുതലും എന്നൊരവസ്ഥയാണ് ഇന്ന് പൊതുവേ ഉള്ളത്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആനുപാതികമായിട്ട് നോക്കുമ്പോൾ ചില വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ജനത്തിൻ്റെ സാമ്പത്തിക ബലം അവസ്ഥ കുറഞ്ഞു കുറഞ്ഞു വരിക, ജനത്തിൻ്റെ സാമ്പത്തിക ശേഷി കുറഞ്ഞു കുറഞ്ഞു വരികയും ചെലവുകൾ കൂടി കൂടി വരികയും ചെയ്യുമ്പോൾ ജനം ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരേ ഒരു പരിപാടി ലോൺ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. എങ്ങനെ അടയ്ക്കും എന്ന ഒരു ചിന്ത ഇല്ലാതെ തന്നെ ജനം തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി എവിടുന്നെങ്കിലും തിരിക്കുകയും മറിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ മുഴുവനുള്ളത്. പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലേക്ക് കയറുമ്പോൾ ഈ വീട്ടമ്മമാരെല്ലാം ഈ ചെറിയ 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 പ്രസ്ഥാനങ്ങളുടെ എല്ലാ ലോണുകൾ, അയൽക്കൂട്ടം ഉൾപ്പെടെയുള്ള സകലതിൻ്റെ ലോണുകൾ എടുക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുക. അതിലീ ചെറിയ ചെറിയ ബാങ്കുകൾ, ഈ ദിവസപ്പിരിവും മാസപ്പിരിവും ഒക്കെ ആയിട്ടുള്ള ബാങ്കുകൾ, അത് ചിലതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസ്റ്റാൾമെൻറ്റ് ഉള്ളത് ഒരു മാസം കുടിശ്ശികയായാൽ അതിൽ കൂടുതൽ പൈസയാണ് അതിൻ്റെ പിഴ വരുന്നത്. അത് ഒരു മാസം കുടിശ്ശികയായി കഴിഞ്ഞിട്ടാൽ വീട്ടിൽ കയറി ഭീഷണിയും വഴക്കും ബഹളവും അങ്ങനെ എല്ലാം കൂടി ആയി കഴിയുമ്പോഴത്തേനും ഈ മനുഷ്യർക്ക് മിക്കവർക്കും ഒന്നാം തീയതി, ഏഴാം തീയതി, പത്താം തീയതി, പതിനഞ്ചാം തീയതിയൊക്കെ ഭീതിയുടെ ദിവസങ്ങളാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഓരോ ഇൻസ്റ്റാൾമെൻറ്റ് വരുന്ന ദിവസങ്ങളാണെന്ന്. ഇത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായ പിഴയും വരുന്നു. ആ പിഴ വരുന്നത് അവനവൻ്റെ ബാങ്ക് വരും. അതുപോലെ ഈ ലോൺ കൊടുത്തിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് അതിൻ്റെ പിഴ വരും. ഇതുകൂടാതെ ചെക്ക് ബൗൺസ് ആയതിൻ്റെ ചാർജ് വരും. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേനും ഭയങ്കരമായ ഒരു തുക ഈ എടുക്കുന്നവരുടെ ജീവിതത്തിലേക്ക് വന്നു കയറും. ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഇതൊന്നും മനുഷ്യന് താങ്ങാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് വരും. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ കേരളത്തിലൊക്കെ ഭീകരമായ ആത്മഹത്യയുടെ എണ്ണം കൂടിക്കൂടി വരിക.
അമ്മയും രണ്ട് മക്കൾ, ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ കണ്ടു, അമ്മയും രണ്ട് മക്കൾ പുഴയിൽ ചാടുന്നു. ഇതിൻ്റെയൊക്കെ പുറകിൽ സാമ്പത്തികമായ ഒരു പ്രശ്നം എന്താണേലും കാണാതിരിക്കുകയല്ല. കുടുംബ പ്രശ്നം ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇതുങ്ങൾ ഈ പലരും മരിക്കുമ്പോൾ, ഈ അമ്മമാരൊക്കെ മരിക്കുമ്പോൾ അവരാ കുഞ്ഞുങ്ങളെയും കൂടെ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെയും കൂടെ കൊന്നത് എന്തിനാണ് എന്ന് പലരും ചോദിക്കുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരും തന്നെ ഈ നാട്ടിൽ ജീവിച്ചാൽ പിന്നെ അതുങ്ങളുടെ അവസ്ഥ എന്താകും എന്നൊരു ചോദ്യം കൂടെ സ്വാഭാവികമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ അഞ്ച് വിഷയങ്ങൾ നിയന്ത്രിക്കേണ്ടതുപോലെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ അത് ശരിക്കും ചെയ്യാൻ പറ്റുന്നത് ഭരിക്കുന്നവർക്കാണ്. ഈ അഞ്ച് വിഷയങ്ങൾക്കകത്ത് വ്യക്തമായ ഒരു നിയന്ത്രണം ഉണ്ടായി ഈ വിലക്കയറ്റത്തിൻ്റെ തോതും പിടിച്ചു നിർത്തി സർക്കാരിന് ജി എസ് ടി കിട്ടുന്നു എന്നുള്ളതിനേക്കാളും കൂടുതലായിട്ട് ഈ ജനം ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എന്ത് സർക്കാർ, എന്ത് ഭരണകൂടം, എന്ത് ഉദ്യോഗസ്ഥന്മാർ? ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിനനുസരിച്ചൊരു സംവിധാനം ഈ നാട്ടിലുണ്ടായില്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തകിടം മറിയും. ഞാനൊരു ഒന്നൊന്നര രണ്ട് വർഷമായി നിരന്തരമായി വീഡിയോകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ജനം ഉണ്ടെങ്കിലേ സർക്കാരുള്ളൂ, ജനം ഉണ്ടെങ്കിലേ ഉദ്യോഗസ്ഥന്മാരും ഉള്ളൂ. ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ കയറി കയറി വന്നു കഴിയുമ്പോൾ അവസാനം ജനം ഇങ്ങനെ ചിന്തിക്കും, ഏതൊക്കെയായാലും പണിയെടുത്താലും ഒന്നുമില്ല, എന്നാൽ പിന്നെ സായിപ്പ് കാണിക്കുന്ന പോലെ ഒരു നിക്കറും ഒരു ബനിയനും ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം എന്നൊരു ചിന്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ അവൻ്റെ അന്നത്തേനുള്ള പണി മാത്രം എടുക്കും. അന്നത്തേനുള്ള പണി മാത്രം എടുത്തു കഴിയുമ്പം ഈ പറയുന്ന പോലെയുള്ള പരിപാടികളൊന്നും സർക്കാരിന് നടക്കാതെ വരും. അപ്പോൾ ഭരിക്കുന്നവർ ഈ മനുഷ്യരെ ബാങ്കിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ബാങ്കുകാരും സ്വാഭാവികമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കളിയൊന്നും ഒത്തിരി മുന്നിലോട്ട് പോവുകയല്ല. കാര്യം നമ്മൾ ഈ പറയുന്നതിൻ്റെ അടിയിലോട്ട് കയറി കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞാലും മേടിച്ചാൽ പോരടാ, അടയ്ക്കണോടാ, തിന്ന തിന്നാ പോരടാ, അടയ്ക്കണ്ടടാ, നാണമില്ലടാ എന്നൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ ജനത്തിനെ സംബന്ധിച്ച് ഇത് അടയ്ക്കാൻ നിർവാഹമില്ലാതെ വന്നാൽ അവർ കൈവിടും. ചിലർ അപമാനഭാരം കൊണ്ട് നിൽക്കഴിയില്ലാതെ ആത്മഹത്യ ചെയ്യും, ചിലർ നാട് വിട്ടു പോവും, ചിലരെന്തെങ്കിലും കാണിച്ചോളാൻ പറയും. അങ്ങനത്തെ ഒരു സാഹചര്യം നെടുനീളമായി കഴിഞ്ഞാൽ പിന്നെ ബാങ്കിനും ഒന്നും ചെയ്യാൻ മേലെന്നാവും. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ ജപ്തി ചെയ്തിട്ടിരിക്കുന്ന വസ്തുക്കൾ നല്ലൊരു ശതമാനം വസ്തുക്കളും വാങ്ങാൻ ആളില്ല. വാങ്ങാൻ ആളില്ലാത്തതിൻ്റെ പുറകിലും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതേസമയത്ത് അത് വാങ്ങാൻ ആളില്ലെന്നുള്ളതിൻ്റെ തോത് കൂടി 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 വരുമ്പോൾ ബാങ്കുകാർ ഇത് എങ്ങനെ ജപ്തി ചെയ്ത് ഇത് മുതലാക്കും?
ഇത് അങ്ങേയറ്റം ചെല്ലുന്നതിനിപ്പുറം എന്ന് പറഞ്ഞാൽ പരിഹരിക്കാൻ മേലാത്തൊരവസ്ഥയിൽ എത്തുന്നതിനിപ്പുറം ഇതിനൊരു തി കൂട്ടായ തീരുമാനം ഉണ്ടായി വന്നെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് സകലതും പിടിവിട്ടു പോകും എന്നൊരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ ഗ്രാമങ്ങളിലെ സാമ്പത്തിക സ്ഥിതി അതിദയനീയമാണ് ആളുകളുടെ. അതുകൊണ്ട് ബാങ്കിന് വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഈ ലോണുകൾ അടയ്ക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിയാൽ, അതിൻ്റെ മണ്ടത്തരം മനുഷ്യന് പിടികിട്ടിയാൽ, ഓ ഇനി ഇതിനു വേണ്ടിയിട്ടൊന്നും ജീവിക്കേണ്ട കാര്യമില്ല, പോകുന്നത് അങ്ങോട്ട് പോട്ടെ എന്നൊരു ചിന്തയിലേക്ക് അവർ വന്നാൽ, ഞാൻ ബാങ്കുകാരോടും പറയട്ടെ, അവർ ഈ സായിപ്പന്മാർ കാണിക്കുന്ന പോലെ നിക്കറും ബനിയനും ഇടും. നിക്കറും ബനിയനും ഒരു ബാഗും മാത്രമായി കഴിഞ്ഞാൽ പിന്നെ അവർ ലോൺ എടുക്കാൻ നിൽക്കുകയല്ല, അവർ കഷ്ടപ്പെട്ട് അടയ്ക്കാൻ നിൽക്കുകയല്ല. അവർ ഇപ്പം തന്നെ പലരോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഒന്നെടുത്ത് മതിയായി, ഇനി ഇത് വേണ്ട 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 എന്നുള്ളൊരവസ്ഥയിലോട്ട് പോയി. അങ്ങനെ വരുമ്പോൾ ആ മേഖലയും തകരും. കാര്യം പറഞ്ഞാൽ കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാലും ഈ ഭൂരിപക്ഷം തകർന്നിട്ട് കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംവിധാനം ഒത്തിരി കാലം നിലനിൽക്കുകയില്ല. അതുകൊണ്ട് ബാങ്കിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യരെ ആ ഒരു സംവിധാനം മാത്രമായിട്ട് വന്നാൽ ഇത് മുന്നോട്ട് പോവുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.